ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വാഴക്കാമ്പ് ഉപ്പേരിയാണ് കേട്ടോ. എണ്ണിക്കാമ്പ്, വാഴക്കാമ്പ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇത് ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകിട്ട് കൊടുത്ത് ചെറിയുള്ളി, വെളുത്തുള്ളി, കാന്താരിമുളക്, കറിവേപ്പില ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ വാഴക്കൂമ്പ് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരിയുമ്പോൾ നാര് കളയാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം കേട്ടോ.
ഇനി
ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ നമ്മൾ എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ തന്നെ ഇതിൽ ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അടച്ചു വെച്ചിട്ടുണ്ട്. അടച്ചു വെച്ചൊന്ന് പകുതി വേവാകുന്ന സമയത്ത് വീണ്ടും നമുക്ക് തുറന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ചെറുപയറിട്ടിട്ടും അതുപോലെ വൻപയറിട്ടിട്ടൊക്കെ ഇതേപോലെ വെക്കാം കേട്ടോ. പരിപ്പ് ചേർത്തൊക്കെ വെക്കാം. അപ്പോൾ ഞാനിത് മാത്രമാണ് തയ്യാറാക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഉപ്പേരിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ചിരവിയിട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രം കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒന്നുകൂടെ അടച്ച് വെച്ച് നമ്മൾ ആ തേങ്ങേൻ്റെ ഒരു പച്ചച്ചുവയൊക്കെ മാറുന്ന വിധത്തിൽ അടച്ച് വെച്ച് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ പെട്ടെന്ന് വരാം. Thank you.